ശബരിമല സ്വർണക്കൊള്ള കേസിൽ മൂന്ന് പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടു. ഉണ്ണികൃഷ്ണൻ പോറ്റി, ഗോവർദ്ധൻ, പങ്കജ് ഭണ്ഡാരി എന്നിവരെയാണ് ഒരു ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടത്. കൊല്ലം വിജിലൻസ് കോടതിയുടേതാണ് നടപടി. ലിജോ റോളൻസ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ലിജോ, മൂന്ന് പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. മൂവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണോ ഇനിയിപ്പോൾ എസ് ഐ ടിയുടെ നീക്കം?
അമൃത, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി, ഒപ്പം തന്നെ സി ഇ ആയിട്ടുള്ള പങ്കജ് ഭണ്ഡാരി, സ്വർണ്ണ വ്യാപാരിയായിട്ടുള്ള ഗോവർദ്ധൻ എന്നിവരെയാണ് ഇപ്പോൾ എസ് ഐ ടിക്ക് കസ്റ്റഡി നൽകിയിരിക്കുന്നത്. ഒരു ദിവസം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു, അതനുവദിച്ചുകൊണ്ടാണ് കസ്റ്റഡി നൽകിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യം അമൃത സൂചിപ്പിച്ചതുപോലെ തന്നെ മൂവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഒരു പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. കാര്യം ഈ ഗോവർദ്ധനെയും ഒപ്പം തന്നെ പങ്കജ് ഭണ്ഡാരിയും കൃത്യമായി കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാനും കഴിഞ്ഞിരുന്നില്ല. ഈ ലഭിച്ച വിവരങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ആ മൊഴികളുടെയൊക്കെ വൈരുദ്ധ്യം തീർക്കുന്നതിന് വേണ്ടി ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. കൊല്ലത്തെ പോലീസ് ക്ലബിലായിരിക്കും ചോദ്യം ചെയ്യൽ നടപടികൾ നടത്തുക. വൈകുന്നേരത്തോടുകൂടെ തിരിച്ച് കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ അവിടെ കോടതിയിലും നേരിട്ടെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ചോദ്യം ചെയ്യലിന് ശേഷം അതിൽ എന്തെങ്കിലും നിർണായക വിവരങ്ങൾ, കാരണം ഈ സ്വർണം കൊണ്ടുപോയതിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അല്ലാതെ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ, മറ്റാരുടെയെങ്കിലും അറിവുണ്ടോ എന്നുള്ളത് കണ്ടെത്തുകയാണ് പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. അതിൽ രാഷ്ട്രീയ നേതാക്കളുണ്ടോ, അക്കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരുത്തേണ്ടിയിരിക്കുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം കടകംപള്ളി സുരേന്ദ്രനെ ഉൾപ്പെടെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നത്. എന്തായാലും കൃത്യമായ ഒരു ചോദ്യം ചെയ്യൽ ഇന്ന് ഉണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, റിമാൻഡ് കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് കോടതിയിൽ ഹാജരാക്കിയ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ശ്രീകുമാറിനെ വീണ്ടും റിമാൻഡ് നീട്ടുകയും ചെയ്തിട്ടുണ്ട്. അറസ്റ്റിലായ എൻ വിജയകുമാർ സമർപ്പിച്ച ജാമ്യ ഹർജി വാദം കേൾക്കാനായി മറ്റൊരു ദിവസത്തേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്.
ശരി, ലിജോ റോളൻസാണ് വിവരങ്ങൾ നൽകിയത്.